Hello guys, it's me Twinkle Shadow. Welcome to my YouTube channel. അപ്പം ഞാൻ ഇന്ന് നിങ്ങൾക്കൊരു ഫ്രൂട്ട്സ് കാണിച്ചു തരാം. അതിൻ്റെ പേരെന്താന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം അറിയാവുന്നവർ. സത്യം പറഞ്ഞാൽ എനിക്കറിയില്ലായിരുന്നു. ഞാൻ അനിയൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ അവൻ എനിക്ക് പറഞ്ഞു അത് ഇന്ന സാധനമാണ് എന്ന് പറഞ്ഞു. അപ്പോഴാണ് എനിക്കും കിട്ടിയത്. ഇന്നലെ ഞാൻ ഇതിൽ പഴുത്ത് നിന്നൊക്കെ പറിച്ച് എടുത്തുകൊണ്ട് പോയി. പക്ഷേ ഇതിന് വലിയ ടേസ്റ്റ് ഒന്നുമില്ല കേട്ടോ. എന്തെങ്കിലും ഗുണമൊക്കെ ഉണ്ടാവും. ഇതിലേ കയറണം, എന്നാലേ കിട്ടുള്ളൂ. നിൽക്കാൻ ഞാനിവിടെ വരട്ടെ. ഇതിന് വലിയ ടേസ്റ്റൊന്നുമില്ല. ഒരു സ്മെല്ലൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാൻ പറ്റുന്നതെന്ന് പോലും തോന്നില്ല കേട്ടോ. ഒരു കട്ട് മണമാണതിന്. കണ്ടോ, കുറേ ഉണ്ടായിരുന്നു. ഞാൻ ഇന്നലെ പറിച്ചെടുത്താണ്. ഇനി ഇവിടെ ഒരു പച്ച അതെ ഇത് ഇത് പഴുത്ത് കഴിയുമ്പം കുറച്ചും കൂടെ അതാ അവിടെ ഒരു കൊല, അതും പച്ചയാണ്.
പച്ചയാ. കണ്ടോ?
കൈയാ കാണുന്നത്.
ആണോ? ഇപ്പോഴോ?
ആ നോക്കൂ ഗൈസ്, ഇത് ഏത്?
നോക്കുക.
ഓ ആ അതാ ഇത് പച്ചയാട്ടോ. ഇത് പഴുത്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ നല്ല കളറാവുന്നതാണേ. ഇത് പൊട്ടിച്ചു കഴിഞ്ഞാലും ആ ഒരു കുറച്ച് പഴുത്ത എടുത്തൊന്ന് പൊട്ടിച്ച് കേട്ടോ. ആ വലുത് ആ പൊട്ടിയിരും, കാണിച്ച് പൊട്ടിക്കും.
ആ, കടിച്ചു പൊട്ടിക്കോ.
കാണിച്ച് പൊട്ടിക്കും. നന്നായിട്ട് പഴുക്കും ഇത്. കണ്ടോ, ആ സ്മെല്ലൊക്കെ ഒരു വൃത്തികെട്ട സ്മെല്ലാണ് കഴിക്കാൻ.
കൈ.
പക്ഷെ നമ്മൾ ഈ ടേസ്റ്റ് നോക്കി കഴിക്കാൻ പോയി കഴിഞ്ഞാലേ ഇതിനൊക്കെ എന്തൊക്കെ ഗുണമുള്ളതൊക്കെയാണ്. എന്തി ദേ ഇതിൻ്റെ അരിക്ക് ഗ്രീൻ കളറാണ് ആ ഉള്ളിലുള്ള. ഈ തൊണ്ടൊക്കെ കഴിക്കാന്നാണ് പറയുന്നത്. ഈ അതിൻ്റെ ആ ഉള്ളിലുള്ളത് തന്നെ കഴിക്കാൻ പാടാ. പിന്നെ നമ്മളൊക്കെ ടേസ്റ്റ് നോക്കി എല്ലാ സാധനവും കഴിക്കുന്നവരല്ലേ, ഇതിൻ്റെ ഗുണമൊന്നും നോക്കൂല, ടേസ്റ്റ് നോക്കി കഴിക്കുന്നു. ഞാൻ പറിച്ചവിടെ കൊണ്ട് വെച്ചു, പക്ഷെ ഞാൻ കഴിച്ചിട്ടില്ല.
ഇവിടെ നീ.
നാരങ്ങ എന്തേ
കരിമീൻ ചൂടാക്കി തന്നില്ല കരിമീൻ കറി.
ഉണ്ട്.
ഇതാ കണ്ടോ, ഗ്രീൻ കളറിലാണ് കണ്ടോ. ഓഹ് അയ്യോ, അത് പൊട്ടിച്ചപ്പോൾ തന്നെ അതിൻ്റെ ആ സ്മെല്ല്. ചൂടാക്കി തന്നില്ല. ചിക്കൻ കറി കണ്ടോ,
കണ്ടോ, ഇതാണ്.
കണ്ടോ, ഇതാണ് സാധനം.
കണ്ടിട്ട് തലച്ചോറ് പോലെ ഇരിക്കും ഇല്ലേ? തലച്ചോറ്.
ബ്രെയിൻ പോലെ ഉണ്ടായി. അപ്പോൾ ഇതാണ് ഗൈസ് സംഭവം. അപ്പോൾ കമൻറ്റ് ചെയ്യാം കേട്ടോ ഇതെന്താന്ന്. നിങ്ങൾക്കറിയില്ലെന്നുണ്ടെങ്കിൽ മാത്രം ഞാൻ പറയുന്നതായിരിക്കും അതിൻ്റെ അടുത്ത വീഡിയോയിൽ. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാനിത് പറിച്ചവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്, പക്ഷെ ഞാൻ കഴിച്ചിട്ടില്ല. അത് വെറുതെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് അതിൻ്റെ ടേസ്റ്റ് പറ്റിയില്ല. പിന്നെ ആ സ്മെല്ല് ഒട്ടും പറ്റുന്നില്ല. ഒരു എന്താണ് പറയുക, ഈ വിഷക്കായൊക്കെ തിന്നുമ്പോഴുള്ളൊരു സ്മെല്ല്. പക്ഷേ ഇതിനൊക്കെ എന്തൊക്കെയോ ഗുണങ്ങളുള്ളതാണ്. എന്താ ഗുണമെന്ന് ചോദിച്ചാൽ എനിക്കൊട്ട് അറിയേയില്ല. നിങ്ങളവിടെ പറിച്ച് വെച്ചേക്കുന്നത് തീർന്നോ?
അത് കളഞ്ഞില്ല, അത് ഉറുമ്പ് കഴിച്ചു.
ആ, അത് ഉറുമ്പ് വന്ന് ഉറുമ്പിന് വരെ അതിൻ്റെ ഒരു ഗുണം മനസ്സിലായി. എന്നിട്ട് ഞങ്ങൾക്ക് മനസ്സിലായില്ല. നോക്കട്ടെ, ഞാൻ പറിച്ച് വെച്ചവിടെ ഉണ്ടോയെന്ന് അറിയാം. നമ്മൾ ഗപ്പീനെ എടുക്കാൻ പോയില്ലോ
കെട്ടിയെടുക്കാം.
എന്ന് രാത്രിയാകുമ്പോഴാണ്. ഇന്നലെ ഗപ്പി എടുക്കാമെന്നും പറഞ്ഞിരുന്നു, രാത്രിയായി.
ആ, ഇത് കുഴപ്പമില്ലല്ലോ.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? കഴിച്ചോ? ആരാ പറഞ്ഞ കഴിക്കണ്ടെന്ന്? എനിക്ക് അതിൻ്റെ ടേസ്റ്റ് പറ്റിയില്ല, അതാ ഞാൻ കഴിക്കാൻ. ഇത് കണ്ടോ,
ഇത് ചക്കക്കുരു കാണിക്കുന്ന പോലെയുണ്ട്.
ഇത് കണ്ടോ, ഇത് നന്നായിട്ട് പഴുത്തപ്പോൾ ചക്കക്കുരു. ദേ നന്നായിട്ട് പഴുത്തപ്പോൾ അതിൻ്റെ കളർ ഉണ്ടോ, നല്ല റെഡ് പിങ്ക് കളറായി, നല്ല പിങ്ക് കളറായി കണ്ടോ. ഇതാണ് ഞാൻ കടിച്ചു പൊട്ടിച്ചിട്ട് അവിടെ ഇട്ടിരുന്ന എനിക്ക് ഇതിൻ്റെ ടേസ്റ്റ്. ചേട്ടൻ പറയുന്നത് കൊള്ളാമെന്ന്. ഞാൻ പറഞ്ഞാ കഴിച്ചോളാം. കുറേ ഉണ്ടായിരുന്നു കേട്ടോ. ഉറുമ്പിന് ഇത് ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നു ഗൈസ്. ഉറുമ്പ് ദാ അതിൻ്റെ തൊണ്ടായി കിടക്കുന്ന കേട്ടോ. ഞാൻ മുമ്പേ പൊടിച്ചപ്പോൾ അതിൻ്റെ തൊണ്ട് താഴെ വീണ അതെല്ലാം ദാ ഉറുമ്പ് വട്ടം കൂടിയിരുന്ന് കഴിക്കുന്നു കണ്ടോ. എല്ലാം കൊള്ളാം.